ഒക്ടോബർ 1-ന് അവൾ തന്റെ മുറിയിലുള്ള പുഞ്ചിരിമാതാവിന്റെ രൂപത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചു. കൈകളിൽ ക്രൂശിത രൂപം മുറുകെ പിടിച്ചിരുന്നു. ആ ക്രൂശിത രൂപത്തെ നോക്കി അവൾ പറഞ്ഞു, ഹാ എന്റെ ദൈവമേ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. ഉടനെ അവളുടെ കണ്ണുകൾ നവജീവൻ പൂണ്ട് പരിശുദ്ധ കന്യകയുടെ തിരുസ്വരൂപത്തിന് മുകളിൽ ഉറച്ചു. അവളുടെ മുഖം പൂർണ്ണ സുഖമുണ്ടായിരുന്നപ്പോൾ എന്നോണം ആകാര സുഷമ പ്രാപിച്ചു. ഹർഷപാരവശ്യത്തിന്റെ പ്രതീതി അവൾ പ്രകാശിപ്പിച്ചു. അനന്തരം അവൾ കണ്ണടച്ച് മരിച്ചു. വിശുദ്ധമായ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടുകളിൽ വ്യാപിച്ചിരുന്നു. അന്നെടുത്ത ഫോട്ടോയിൽ പ്രകടമായതുപോലെ അവൾ അത്യന്തം സുന്ദരിയായി കാണപ്പെട്ടു. അവൾ നേരത്തെ പറഞ്ഞതുപോലെ അവൾ മരിക്കുകയല്ല, ആയുസ്സിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അന്ന് വരെ അജ്ഞാതയായിരുന്ന ആ കർമ്മലീത്ത സന്യാസിനി തന്റെ വിസ്മയകരമായ മരണാനന്തര ജീവിതം ആരംഭിക്കുകയായിരുന്നു. അതെ, അവൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇന്നും തന്റെ മിഷണറി ദൗത്യം തുടരുകയാണ്.